ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് സിമ്പിളായിട്ട്, അതായത് നമുക്കൊരു ഷട്ടറിങ് പണിക്കാരനെയോ ആരെയും വിളിക്കാതെ നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ഒരു കിച്ചൺ സ്ലാബ് നമുക്ക് വാർത്ത് കമ്പി കെട്ടി കോൺക്രീറ്റ് ചെയ്യാം എന്നതാണ് ഇന്നത്തെ ഈ വീഡിയോ. അതായത് നമുക്ക് വെളി പുറത്തു നിന്ന് ഒരു വർക്കേഴ്സിനെയോ ആരെയും വിളിക്കണ്ട, നമുക്കറിയാമെങ്കിൽ നമുക്ക് വീട്ടുകാർക്ക് തന്നെ ഇങ്ങനെ എളുപ്പത്തിൽ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിപ്പം വീട്ടുകാരല്ല ചെയ്യുന്നത്, ഇതിപ്പം ഞാനാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സൈറ്റിൽ നേരത്തെ ഇവിടെ വർക്ക് ചെയ്ത ആൾക്കാരും എഞ്ചിനീയറൊക്കെ പറഞ്ഞെന്ന് ഇവിടെ കിച്ചൻ സ്ലാബ് അടിക്കണ്ട, മോഡൽ കിച്ചനാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്യുന്ന പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ചാൽ കിച്ചൻ സ്ലാബ് കോൺക്രീറ്റ് ചെയ്ത് അടിക്കണം, അതാണ് നല്ലത് എന്നാണ് പറഞ്ഞത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ എന്തുകൊണ്ടും നല്ലത് കിച്ചൻ സ്ലാബ് അടിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് അടിക്കുന്നതാണ് കേട്ടോ. അപ്പം അടിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കുറച്ച് ഹോളോ ബ്രിക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ കിടന്ന ഹോളോ ബ്രിക്സ് എടുത്ത് വെച്ച് അതിൽ പലകയും ഷീറ്റൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം നമുക്ക് മുട്ട് ചെറിയ ചെറിയ സപ്പോർട്ട് ചെയ്യാൻ മുട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഈ ഭിത്തിയിൽ ഒരു മൂന്നിഞ്ചോളം നമ്മൾ ഫുള്ളും മെഷീൻ വെച്ച് കട്ട് ചെയ്ത് ഹോൾ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ കമ്പി അതിനകത്ത് കയറ്റി കോൺക്രീറ്റ് ചെയ്ത് ഒരു പിടുത്തത്തിന് വേണ്ടി അപ്പോൾ എന്നിട്ട് ഒരു മൂന്ന് കട്ടി ഒരു മൂന്ന് പില്ലറും നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഇഷ്ടിക വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതേ ഹൈറ്റിന് നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആ ഒരു ലെവലിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യമേ വീട് വെക്കാൻ നേരത്ത് ചെയ്യേണ്ട ഒരു വർക്കാണ്. കാരണം നമ്മൾ ഈ ഹോളോ ബ്രിക്സ് വെച്ച് ഭിത്തി കെട്ടുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ സ്ലാബ് അടിച്ച് പോവേണ്ടതാണ്. അപ്പോൾ അന്ന് ചെയ്യാത്തത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം നമുക്ക് രണ്ട് മൂന്ന് ഷീറ്റും പലകയും ഒന്ന് രണ്ട് ഫ്ലൈവുട്ടിൻ്റെയൊക്കെ പീസുകൾ, വേസ്റ്റ് പീസുകളൊക്കെ ഇവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് ജസ്റ്റ് തട്ടിക്കൂട്ടിയാണ് നമ്മൾ ഈ സ്ലാബ് അടിക്കുന്നത്. കാരണം ഇങ്ങനെയും ചെയ്യാം. നമുക്കിപ്പോൾ ഒരു വർക്കേഴ്സിനെ വിളിച്ച് പണി ചെയ് പണിക്കാരെ വിളിച്ച് നമുക്ക് അവരെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം എന്നില്ല. കാരണം നമുക്ക് ഒരു മേസ്തിരിക്ക് പണി അറിയാമെങ്കിൽ പുള്ളിക്കാരൻ അവർക്ക് ഇങ്ങനെ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടുകാർക്ക് സ്വന്തമായിട്ട് ചെയ്യാം. ഇത് നിങ്ങൾ കാണുമ്പം തന്നെ അറിയാം, ഇത് അത്രയ്ക്ക് സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ജസ്റ്റ് ഒന്ന് നമ്മൾ ആലോചിച്ച് ചെയ്താൽ മതി. ഏതൊരു വർക്കും നമ്മളൊന്ന് ചിന്തിച്ച് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വർക്കും വളരെ എളുപ്പമായിരിക്കും. അത് പൂർണ്ണമായിട്ടും നമ്മൾ ഒരിടത്ത് പോയി പഠിക്കണമെന്നില്ല. ഇപ്പോൾ നമ്മൾ ഇവിടെ കംപ്ലീറ്റും വെച്ചിരുന്ന ഹോളോ ബ്രിക്സാണ്. കാരണം ഹോളോ ബ്രിക്സ് വെച്ചിട്ട് ക്രോസിന് നമ്മൾ നല്ല ബലമുള്ള ത്രാം വെച്ചിട്ട് അത് നമ്മൾ പലകനം ടോപ്പിൻ്റെ ലെവലും പലകനവും കൂടെ കണക്കാക്കി ആ ലെവലിലാണ് നമ്മളിപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്കിത് പൊളിക്കാനും വളരെ എളുപ്പമാണ്. കാരണം ഈ ഹോളോ ബ്രിക്സിൻ്റെ ഇടയിൽ വെച്ചിരിക്കുന്ന ആപ്പ് അടിച്ചിളക്കിയിട്ട് നമുക്ക് ഈ പലക അങ്ങ് ഇളക്കിയ, കാരണം ഈ പലകയിലൊന്നും ഞങ്ങളങ്ങനെ വലുതായിട്ട് ആണി വെക്കുന്നില്ല. ഈ ത്ലാത്തിൽ മാത്രമാണ് ആണി വെക്കുന്നത്. പലകയിൽ രണ്ട് സൈഡിലും ഓരോ ആണി മാത്രമേ കൊടുക്കുന്നുള്ളൂ. കാരണം നമ്മൾ കമ്പി കെട്ടി കോൺക്രീറ്റ് ചെയ്യുമ്പോൾ പലക അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ പലക ഇത് ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ സൈഡ് സൈഡ് ചെറുപ്പ് വെക്കണം. അപ്പോൾ നമ്മൾ ഈ കിച്ചൺ സ്ലാബിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടര ഇഞ്ച് കനമാണ് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടര ഇഞ്ച് കനമാണ് കൊടുക്കുന്ന കൊടുക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ കിച്ചൺ സ്ലാബ് ഓവർ കനമായി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ മുകളിൽ ഗ്രാനൈറ്റ് ഇതൊക്കെ വരുമ്പോൾ നല്ല ഹൈറ്റായി പോകും. അപ്പോൾ അങ്ങനെ അങ്ങനെ വരാതിരിക്കാൻ, ഹൈറ്റ് കൂടാതിരിക്കാൻ വേണ്ടിയാണ് രണ്ടര ഇഞ്ച് കനത്തിൽ നമ്മൾ സ്ലാബ് വാർക്കുന്നത്. രണ്ടര ഇഞ്ച് സ്ലാബ് വാർക്കുമ്പോൾ ഏകദേശം നമുക്ക് ചാന്ത് കനവും ടൈൽ കനവും എല്ലാം കൂടി ആകുമ്പോൾ ഏകദേശം കറക്റ്റ് നാലിഞ്ച് ഹൈറ്റ് ഈ സ്ലാബിന് കിട്ടും. അപ്പോൾ എന്തുകൊണ്ടും വൃത്തി അതാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, വളരെ സിമ്പിൾ പരിപാടിയാണ്. അതായത് ഇപ്പം നമ്മൾ ഈ രണ്ട് സൈഡും കംപ്ലീറ്റ് നമ്മൾ അടിച്ചിട്ടുണ്ട്. രണ്ട് പല ഷീറ്റും ഒരു പലകയും. പലകയും വെച്ച് നമ്മളിപ്പോൾ ഇത് വിട്ടിരിക്കുന്ന ഹൈറ്റ് നീളം ലെങ്ത് എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് ഇഞ്ച് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഇഞ്ചിനാണ് നമ്മളിത് ഇട്ടിരിക്കുന്നത്. കാരണം രണ്ടടിക്ക് ഒരു ഇഞ്ച് കുറവാണ്. പിന്നെ വാഷ് ബേസ് വാഷ് ബേസിൻ്റെ അളവെന്ന് വെച്ചാൽ നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന സാധാരണ നോർമലാണ് പതിനെട്ടുക്ക് പതിനാറ്, അതായത് പതിനെട്ട് വീതി പതിനാറ് നീളം, അത് സാധാ ഇതാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇരുപത്തി മൂന്ന് ഇഞ്ച് വീതിക്കാണ് നമ്മൾ സ്ലാബ് അടിക്കുന്നത്. അപ്പോൾ ഈ സ്ലാബ് അടിച്ചിട്ട് രണ്ടടിയുടെ ടൈല്, ഇപ്പോൾ ഗ്രാനൈറ്റൊക്കെ ആണെങ്കിൽ രണ്ടടിയുടെ ഒറ്റ പീസ് അങ്ങ് ഇട്ടാൽ മതി. വേസ്റ്റ്, അതായത് പീസ് വെട്ടിയിടില്ല. അത് അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് ഇങ്ങനെ ചെയ്തത്. പിന്നെ ഇതിപ്പോൾ നമ്മളെല്ലാം കമ്പി ഇട്ടിരിക്കുന്നത് അത്രയ്ക്ക് നല്ല അടുപ്പിച്ചാണ് ഇട്ടിരിക്കുന്നത്. കാരണം അഞ്ചിഞ്ച് ഗ്യാപ്പിലാണ് നമ്മൾ കമ്പി ഇട്ടിരിക്കുന്നത്. അപ്പോൾ അഞ്ചിഞ്ച് ഗ്യാപ്പ് സാധാരണ അഞ്ചിഞ്ച് ഗ്യാപ്പ് വേണമെന്നില്ല. ഇത് പിന്നെ നമ്മൾ രണ്ടാമത് സെപ്പറേറ്റ് ജോ ഇത് ഹോളടിച്ച് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ അഞ്ചിഞ്ച് ഗ്യാപ്പിലാണ് കമ്പി കെട്ടുന്നത്. അപ്പോൾ കമ്പി കെട്ടി കോൺക്രീറ്റൊക്കെ ചെയ്യുമ്പോൾ അത് എന്തുകൊണ്ടും നല്ല സ്ട്രോങ് ആയിരിക്കും എന്ന് നമുക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ തന്നെ ചെയ്യുന്നത്. പിന്നെ കമ്പിയിൽ ഇത് എയ്റ്റ് എം കമ്പിയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് പന്ത്രണ്ടിന് രണ്ട് മൂന്ന് കമ്പി കിടന്നത് കൊണ്ട് തിരിച്ച് ക്രോസിന് നമ്മൾ രണ്ട് മൂന്ന് പന്ത്രണ്ടിൻ്റെ കമ്പിയും കൂടി ഇട്ടിട്ടുണ്ട്. അതിലല്ലെങ്കിൽ അത് അവിടെ കിടന്ന് വേസ്റ്റായി പോകും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഇട്ടത്. അപ്പോൾ കിച്ചൺ സ്ലാബ് എന്തുകൊണ്ടും നമുക്ക് സാധനങ്ങൾ ഈ ചെറിയ ചെറിയ പലകകളും കുറച്ച് ഹോളോ ബ്രിക്സും ഉണ്ടെങ്കിൽ നമുക്ക് ഷട്ടറിങ്കാരെ വിളിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിപ്പം നമ്മൾ കമ്പി ഫുള്ളും കെട്ടിയിട്ടുണ്ട്. കമ്പിയൊക്കെ നല്ല രീതിയിൽ അടുപ്പിച്ചാണ് കെട്ടിയത്. ഇത് സിങ്ക് സിങ്ക് വരുന്നതിനോട് നമ്മൾ ഇഷ്ടിക വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കോൺക്രീറ്റ് കഴിഞ്ഞതിന് ശേഷം ഇഷ്ടിക ഒന്ന് ജസ്റ്റ് ഒന്ന് അനക്കും. അപ്പോൾ ഇതിനിടുന്ന കോൺക്രീറ്റിൻ്റെ കണക്കെന്ന് പറയുന്നത് നാലും അഞ്ചും. നമ്മൾ തട്ടിനൊക്കെ ഇടുന്നത് നാലും ആറുമാണ് ഇടുന്നത്, ചിലപ്പോൾ നാലും അഞ്ചും ഇടും. നമ്മളിവിടെ ഇടുന്നത് നാല് കുട്ട മണൽ, അഞ്ച് കുട്ട മെറ്റൽ, ഒരു പാക്കറ്റ് സിമൻറ്റ്. അപ്പം ദാ ഈ ഒരു പരുവത്തിൽ, അത് ഓവർ ലൂസും ആവരുത്, ഓവർ മീഡിയം ആവരുത്. നമുക്ക് കരണ്ടി വെച്ച് നല്ല രീതിയിൽ ഫില്ല് ചെയ്യാൻ കണക്കിനാണ് നമ്മളിപ്പം കോൺക്രീറ്റ് ഇടുന്നത്. എന്നിട്ട് ഈ നമ്മൾ ചെമരിലൊക്കെ അടിച്ച് പൊട്ടിച്ചതിൻ്റെ ഗ്യാപ്പുണ്ട്, അപ്പോൾ അതിനകത്ത് നമ്മളെപ്പോഴും കോൺക്രീറ്റ് നല്ല രീതിയിൽ ഫില്ല് ചെയ്യണം. കരണ്ടി വെച്ച് നല്ല രീതിയിൽ കുത്തി ഫില്ല് ചെയ്താൽ മാത്രമേ അത് നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കത്തുള്ളൂ. നമ്മൾ അതിന് വേണ്ടിയാണ് ആ ഒരു മൂന്നിഞ്ച് ഗ്യാപ്പ് നമ്മൾ അടിച്ച് പൊട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ക്ലയൻറ്റ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ചെയ്താൽ മതി എന്നാണ്. കാരണം ആദ്യം ഇതിൻ്റെ എഞ്ചിനീയറൊക്കെ പറഞ്ഞെന്ന് ഇവിടെ സ്ലാബ് വേണ്ട എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യമേ അടിക്കാത്തത്. ഇപ്പം നമ്മൾ ഇവിടെ സ്ലാബ് അടിക്കണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തത്. എന്നിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഇടയിൽ നല്ല രീതിയിൽ നമ്മൾ ഫില്ല് ചെയ്യുന്നുണ്ട്. അതങ്ങനെ ഫില്ല് ചെയ്താലേ നമുക്ക് ഉപയോഗമുള്ളൂ. കാരണം ലോഡ് മാക്സിമം ലോഡ് അതിനകത്ത് പിടിച്ച് ടൈറ്റായി നിൽക്കണം. അതിന് വേണ്ടിയാണ് നമ്മളങ്ങനെ ഫില്ല്. കാരണം എന്നിട്ട് ഒരു മൂന്ന് ചുടുകല്ലിൻ്റെ രണ്ടേകാലിഞ്ചിൻ്റെ മൂന്ന് പില്ലറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിത്രയും മതി, നമുക്ക് ഈ സ്ലാബ് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. പിന്നെ ഗ്യാസ് വെക്കാൻ വേണ്ടി ഒരു ഹോള്, ഒരു പൈപ്പും കൊടുത്തിട്ടുണ്ട്. സാധാരണ ഗ്യാസ് കുറ്റിയൊക്കെ ഇപ്പോൾ എല്ലാവരും പുറത്താണ് വെക്കുന്നത്, എന്നാലും നമുക്കൊരു ഹോള് വേണം. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു പൈപ്പ്, ഒരു ഒരു ഇഞ്ചിൻ്റെ ഒരു പൈപ്പും കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഡ്രില്ലിംഗ് മെഷീൻ വെച്ച് നമുക്ക് ഹോളിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഏകദേശം ഇത് നമ്മളിപ്പോൾ കംപ്ലീറ്റും കോൺക്രീറ്റ് ഇട്ട് തീർന്ന് നല്ല സിമൻറ്റ് കൂട്ടി നല്ല രീതിയിലാണ് നമ്മളിപ്പോൾ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റും ചെയ്ത് രണ്ടര ഇഞ്ച് ഹൈറ്റ്, ഇരുപത്തി മൂന്ന് ഇഞ്ച് വീതി, ഇരുപത്തഞ്ച് മൂന്ന് വീതിക്കാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ്. വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും കൂടി ചെയ്തേക്കണം. ഇത്രയേ ഉള്ളൂ വർക്ക്, ഇത്രയേ ഉള്ളൂ. കാരണം ആർക്കും ചെയ്യാൻ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. കുറച്ച് ഹോളോ ബ്രിക്സും കുറച്ച് ത്ലാം രണ്ട് മൂന്ന് പലകയും മാത്രം മതി. ഇതുപോലെ അടിപൊളിയായിട്ട് ഒരു കിച്ചൺ സ്ലാബ് സെറ്റ് ചെയ്തെടുക്കാം.